താമരശ്ശേരി അണ്ടോണയിൽ സുന്നി സെന്ററിന് മുമ്പിൽ സ്ഥാപിച്ച കൊടികളും ബോർഡുകളും നശിപ്പിച്ച് സംഘർഷം സൃഷ്ടിക്കാൻ നീക്കം. തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സ്കൂട്ടറിലെത്തിയ മൂന്നംഗ സംഘം കൊടികളും ബോർഡുകളും നശിപ്പിച്ചത്. നാല് മിനിറ്റ് നേരം മൂവർ സംഘം നടത്തിയ പരാക്രമങ്ങളെല്ലാം സമീപത്തെ സിസിടിവി ഒപ്പിയെടുത്തിട്ടുണ്ട്. താമരശ്ശേരി അണ്ടോണ പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന അൽമദീന സുന്നി സെന്ററിന് നേരെയാണ് മാനിപുരം ഭാഗത്തുനിന്നും സ്കൂട്ടറിലെത്തിയ മൂന്നംഗ സംഘം അക്രമം അഴിച്ചുവിട്ടത്. പുലർച്ചെ രണ്ടേ മുപ്പത്തിയെട്ടിന് വെള്ള സ്കൂട്ടറിലെത്തിയ മൂന്നുപേർ സുന്നി സെന്ററിന് മുൻവശത്ത് സ്ഥാപിച്ച എസ് എസ് എഫിന്റെ കൊടിമരങ്ങളും കൊടികളും തകർക്കുകയായിരുന്നു. സുന്നി സെന്ററിന് മുന്നിലെ ബോർഡുകളും വലിച്ചെടുത്ത് നശിപ്പിച്ചു. കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച ബോർഡ് നശിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും വിഫലമായി. ബോർഡിന് മുകളിലെ എൽ ഇ ഡി ബൾബുകൾ താഴേക്ക് പതിച്ചതോടെയാണ് ശ്രമം ഉപേക്ഷിച്ചത്. നാല് മിനിറ്റോളം നടന്ന പരാക്രമത്തിനൊടുവിലാണ് അക്രമി സംഘം സ്ഥലം വിട്ടത്. മാനിപുരം ഭാഗത്തു നിന്നും മറ്റൊരു ബൈക്ക് വന്നതോടെ ഇവർ അണ്ടോണ ഭാഗത്തേക്ക് സ്കൂട്ടർ ഓടിച്ചു പോവുകയായിരുന്നു. അക്രമികളുടെ അഴിഞ്ഞാട്ടം പൂർണ്ണമായും സമീപത്തെ സിസിടിവി ക്യാമറ ഒപ്പിയെടുത്തു. പതിനേഴ് വയസ്സോളം തോന്നിക്കുന്ന മൂന്ന് പേരാണ് അക്രമം നടത്തിയത്. സുന്നി സെന്റർ ഭാരവാഹികൾ കൊടുവള്ളി പോലീസിൽ പരാതി നൽകി. അക്രമത്തിന്റെ ദൃശ്യങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. പ്രദേശത്ത് സംഘർഷം സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. Television news, Thamarassery.